ഇന്ന് തയ്യാറാക്കുന്നത് ചെത്തുമാങ്ങ അച്ചാർ. അപ്പോൾ അതിലേക്കായിട്ട് ഏഴോ എട്ടോ വലിയ മാങ്ങ കഴുകി തുടച്ച് ഇതുപോലെ അരിഞ്ഞെടുക്കാം. കൊത്തി അരിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ ഈ മാങ്ങ. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പൊടിയുപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് മുളകും ഉപ്പുമൊക്കെ കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഇതൊരു അഞ്ചോ ആറോ മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കുക. ഓവർനൈറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. മൂന്ന് ടീസ്പൂൺ ഉലുവയെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഉലുവ ചൂടാറിയതിന് ശേഷം രണ്ട് സ്പൂൺ കടുകും കുറച്ച് കായവും കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ചീനച്ചട്ടി എടുത്ത് അരക്കപ്പ് നല്ലെണ്ണ നമുക്ക് ചൂടാക്കിയെടുക്കാം. ചൂട് കുറച്ച് കുറയുമ്പോൾ നന്നാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇവിടെ നാലോ അഞ്ചോ കുടം വെളുത്തുള്ളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചൂടിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്ത് കിട്ടാനാണ് കേട്ടോ. അങ്ങനെ അച്ചാറിന് വേണ്ട കൂട്ടുകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ചിട്ട് കൂട്ടവും കുറയ്ക്കുകയും ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഉലുവ, കടുക്, കായം, എണ്ണയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. രാത്രി മുഴുവൻ വെച്ചതുകൊണ്ട് തന്നെ മാങ്ങയിൽ നിന്ന് നന്നായിട്ട് നീരിറങ്ങിയിട്ടുണ്ട്. ഇനി ഉപ്പും മുളകൊക്കെ നോക്കി പോരാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കാം. ഇനി കളറിന് വേണമെന്നുണ്ടെങ്കിൽ കശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെത്തുമാങ്ങ അച്ചാറ്. ഇനി ഇത് നമുക്കൊരു കുപ്പിനകത്തോട്ട് വെച്ച് സൂക്ഷിച്ച് വയ്ക്കാം.